നമ്മുടെ ഡിവിഷൻ കൗൺസിലർ റിജിന ജിപ്സൺ മാഡം ഇവിടെ വേദിയിലുണ്ട്. ഇത്തിരി വൈകി, കാരണം വേറൊരു മീറ്റിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേറൊരു മീറ്റിങ്ങിലായിരുന്നു. ഈ വികസന പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായ വലിയ പങ്ക് നിർവഹിക്കുന്ന ആളാണ്. അപ്പോൾ അവരും വേദിയിലുണ്ട്. പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു മാഡം.
മാഷ്, മാഷ്, മാഷ്.
അത് നടത്താം. നമ്മുടെ ആലപ്പി ഋഷികേഷ് മാഷ് അയർലൻഡിലാണ്. അദ്ദേഹത്തിൻ്റെ ഫോണാണ് ഇന്ന് രാവിലെ എനിക്ക് വന്നത്. അദ്ദേഹം പറഞ്ഞു, "പോൾ സാർ, പരിപാടി നന്നാവില്ലേ?" എന്ന് ചോദിച്ചു. അപ്പം നന്നാവുമെന്നും പറഞ്ഞു. അദ്ദേഹം എല്ലാ പ്രാർത്ഥനകളും നേരുകയുണ്ടായി. ആലപ്പി ഋഷികേഷ് ഗംഭീരമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പം